പ്രശസ്ത താരദമ്പതികളുടെ മകളാണ് സാറ അലി ഖാൻ. അവർക്കില്ലാത്ത കുഴപ്പം നിങ്ങൾക്കെന്തിനാണെന്ന് ചോദിക്കുന്നവരോട് വിമർശകർ പറയുന്നത്. അതെ, അവരുടെ മാതാപിതാക്കൾ തിരക്കിലാകുമ്പോഴാണ് സമൂഹത്തിൽ നിന്ന് ഇത്തരം വിമർശനങ്ങൾ ഉയരുക. ആ വിമർശനങ്ങൾ സാറ അലി ഖാൻ എന്ന മകളോട് മാത്രമല്ല, അവരുടെ രക്ഷിതാക്കളുടെ ശ്രദ്ധയിലേക്ക് കൂടിയാണ്. സാറ അലി ഖാൻ സിനിമയിൽ അരങ്ങേറ്റം കുറിക്കാൻ ഒരുങ്ങുകയാണ്. സുശാന്ത് സിംഗ് നായകനാകുന്ന കേദാർനാഥ് എന്ന ബോളിവുഡ് ചിത്രത്തിലൂടെയാണ് സാറ അലി ഖാൻ വെള്ളിത്തിരയിലേക്ക് ചുവടുവെക്കുന്നത്. എന്നും വിമർശനങ്ങൾക്ക് വിധേയയായ സാറ വസ്ത്രധാരണത്തിന്റെ പേരിലാണ് പുതിയ വിവാദങ്ങളുണ്ടാക്കിയിരിക്കുന്നത്. വോഗ മാസികയ്ക്ക് വേണ്ടി നടത്തിയ കവർ ഫോട്ടോഷൂട്ടാണ് വിവാദങ്ങളിലേക്ക് സാറയെ വലിച്ചിഴച്ചത്. ബീച്ച് ഔട്ട്ഫിറ്റിൽ വെച്ചായിരുന്നു ഈ ഫോട്ടോഷൂട്ട്. അത് കഴിഞ്ഞ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത ഫോട്ടോ വൈറലായി. അതിനു പിന്നാലെയാണ് സമ്മിശ്രങ്ങളായ പ്രതികരണങ്ങൾ കമന്റായി എത്തിയത്. ഇത്ര hot ലുക്കിൽ ഈ ചെറുപ്രായത്തിൽ സാറ പ്രത്യക്ഷപ്പെടുമെന്ന് കരുതിയില്ല. ദിശ പട്ടാണിക്ക് പഠിക്കുകയാണേ സാറ എന്നെല്ലാം നീളുന്ന ചോദ്യശരങ്ങൾക്കിടയിൽ ചിലർ ആശ്വസിപ്പിക്കുന്നതിങ്ങനെ: വോഗിന്റെ കവർ ഗേളാകാനുള്ള സകല യോഗ്യതയും സാറയ്ക്കുണ്ടെന്നാണ്. സാറ വലിയ താരമാകട്ടെയെന്നും അവർ ആശംസിക്കുന്നു. മോശം പെരുമാറ്റത്തിന്റെ പേരിൽ നിരവധി തവണ ട്രോളർമാർ വധിച്ച സാറയെ കുറച്ചു കാലങ്ങൾക്ക് ശേഷമാണ് ഇത്തരത്തിൽ വസ്ത്രം ധരിച്ച് കിട്ടുന്നത്. പിന്നെ പറയണോ, വീണ്ടും വധം തന്നെ.
പുതിയ സിനിമാ വിശേഷങ്ങൾ, ഗോസിപ്പുകൾ, വിവാദങ്ങൾ, വിശേഷങ്ങൾ, റിലീസുകൾ, ഇന്ത്യൻ സിനിമകൾ കൂടാതെ ഹോളിവുഡ് വിശേഷങ്ങളും ഞങ്ങൾ ചൂടാറും മുമ്പ് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഒരു പുത്തൻ ചാനൽ തുടങ്ങിയിരിക്കുന്നു, Film Diary. സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളോടൊപ്പം കൂടൂ. Film diary.